പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ വക്കിലാണെന്ന് U N Secretary General Antonio Guterres. സംഘർഷം അവസാനിപ്പിക്കണമെന്നും ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നും രക്ഷാസമിതി യോഗത്തിൽ യു എൻ സെക്രട്ടറി ജനറൽ ആഹ്വാനം ചെയ്തു. Israel ഇനെതിരായ ആക്രമണം സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്ന് Iran വ്യക്തമാക്കി. തൽക്കാലം പ്രത്യാക്രമണം വേണ്ട എന്ന നിലപാടിലാണ് Israel.
ഇറാന്റെ മിസൈൽ ആക്രമണത്തെ വിജയകരമായി പ്രതിരോധിച്ച Israel കനത്ത തിരിച്ചടി നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇറാനെതിരായ തിരിച്ചടിയിൽ Israel ഇനൊപ്പം ചേരില്ലെന്ന America യുടെ തീരുമാനം പ്രസിഡന്റ് ജോ ബൈഡൻ Israel ഇനെ അറിയിച്ചു. ഇതോടെ തൽക്കാലം പ്രത്യാക്രമണത്തിൽ നിന്ന് പിൻവലിയാനാണ് Israel തീരുമാനമെന്നാണ് റിപ്പോർട്ട്. Iran ന് തിരിച്ചടി നൽകണമെന്ന് ഒരു വിഭാഗം Israel മന്ത്രിമാർ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പ്രധാന നേതാക്കളെല്ലാം ഉടൻ പ്രത്യാക്രമണം വേണ്ടെന്ന നിലപാടിലാണ്. അഭിപ്രായ ഭിന്നത തുടരുന്ന സാഹചര്യത്തിൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഇനിയും ചേരും. Israel ഇനെതിരായ തങ്ങളുടെ സൈനിക നടപടി അവസാനിച്ചെന്നും എന്നാൽ Israel പ്രതികരിച്ചാൽ കനത്ത തിരിച്ചടി നൽകുമെന്നും Iran വ്യക്തമാക്കിയിരുന്നു. ഈ സംഘർഷത്തിൽ സംഘർഷം പശ്ചിമേഷ്യയെ ആകെ ബാധിക്കുന്ന തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട്. ലോകത്തിന് ഇനിയൊരു യുദ്ധം താങ്ങാനാവില്ലെന്നും സംഘർഷം പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ഇടപെടൽ നടത്തണമെന്നും U N Secretary General Antonio Guterres ലോക സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. International desk, reporter.